പാട്ട് ഇല്ലാത്തതിന് കാരണം ഒന്ന് അങ്ങനെ ജീനിയസുകൾ ഇങ്ങനെ പിന്നെ നമ്മുടെ ചിന്താഗതി മാറി. ഇന്നാള് ഗിരീഷ് പുത്തഞ്ചേരി പറഞ്ഞ സംഭവമുണ്ട്, വെളുക്കുമ്പോ കുളിക്കും പോകുന്ന വഴി വെക്കുന്നുള്ള പാട്ടേ ഞാനിപ്പോ എങ്ങനെ എഴുതും? ഇപ്പൊ ആറിന് വെളുക്കുമ്പോ കുളിക്കാൻ പോകണം, ആരാ നോക്കിക്കണേ? എല്ലാവരും ബാത്റൂമിൽ കയറി കുളിക്കണേ. അല്ല, അതിന് കാലം മാറുമ്പോഴേ നമുക്കത് പിന്നെ ഒരു അവർ തന്നെ പറയണത് അത് ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല.
നാടകം നാടകം എന്ന് പറഞ്ഞാൽ നാട് അകത്തേക്ക് വരുമ്പോൾ ഉണ്ടാവുന്നത് എന്താണോ അങ്ങനെയാണ് നാടകം എന്നുള്ള വാക്കുണ്ടായെന്ന് ഞാനിവിടെ കേട്ടിട്ടുണ്ട്.
എല്ലാവർക്കും അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇപ്പൊ സിനിമയുടെ ഒരു ഏരിയ കഴിഞ്ഞ് ഈ പുറത്ത് സിനിമയുടെ ഒരു ചെറിയ കഷ്ണം കൂടി ഉണ്ട്. ഇതിന് നാടകത്തിൽ കയറിയത് നിങ്ങൾ എത്ര പേര് നാടകത്തെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നെനിക്ക് അറിഞ്ഞൂടാ. ഇഷ്ടമുണ്ടോ എന്നുള്ളതല്ല, നിങ്ങൾ വെറുതെ മനസ്സിൽ കണക്കൂട്ടുക. ഒരു 5 കൊല്ലത്തിന് പുറം നിങ്ങൾ കണ്ട 10 നാടകങ്ങളെ പറ്റി നിങ്ങൾ ആലോചിക്കുക, കണ്ടിട്ടില്ല. അപ്പൊ അതാണ് ഇവിടുത്തെ എൻ്റെ ഒരു പ്രശ്നം. നിങ്ങൾക്ക് അത്ര രസമില്ലാത്ത ഒരു സബ്ജക്റ്റാണ് എൻ്റെ കയ്യിൽ വന്നിരിക്കുന്നത്. എനിക്കാണെങ്കിൽ അത് വലിയ ഇഷ്ടമുള്ള സബ്ജക്റ്റും കൂടിയാണ്. നാടകത്തിന് വലിയൊരു ഹിസ്റ്ററി ഉണ്ട്. ഹിസ്റ്ററി എന്ന് എത്രയുണ്ടെന്ന് ചോദിച്ചാണല്ലോ, ക്രിസ്തുവിന് 2000 വർഷം മുമ്പ് തന്നെ നാടകം തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അന്ന് എഴുതിയൊരു സ്ക്രിപ്റ്റ് ഉണ്ട്. സോഫോക്ലീസ് എന്ന് പറഞ്ഞ വലിയ എഴുത്തുകാരൻ എഴുതിയ ആ സ്ക്രിപ്റ്റ് ഒരു 3-4 കൊല്ലം മുമ്പ് വരെ ഞാൻ വായിച്ചിട്ടുണ്ട്. അതിലെ അത്ഭുതം നിങ്ങൾ നോക്കണം. ഈ സോഫോക്ലീസ് എഴുതിയ നാടകം ഒരു മതഗ്രന്ഥമല്ല, ഒരു ബൈബിളോ ഒരു ഖുർആനോ രാമായണോ മഹാഭാരതോ ഭഗവത്ഗീത ഒന്നുമല്ല, വെറൊരു നാടകമാണ്. എന്നിട്ടും 4000 കൊല്ലായിട്ടും ആ സ്ക്രിപ്റ്റ് ഇന്ന് സംരക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ നാടകത്തിന്റെ ഒരു ബലം നിങ്ങൾ അറിയണം. ഗ്രീക്ക് കാലത്താണ് സോഫോക്ലിസ് ആ നാടകം എഴുതുന്നത്, ഗ്രീക്ക് യവനകാലം. അവിടുത്തെ വലിയ എഴുത്തുകാരിൽ ഒരാളാണ് അദ്ദേഹം. ഇപ്പൊ നമ്മുടെ ചില പ്രൊഫഷണൽ നാടകക്കാര് ആ നാടകത്തിന്റെ പേര് ഒന്ന് മറന്ന്, ഭയങ്കര ഒരു ദുരന്ത നാടകമാണ് ഈഡിപ്പസ്. ഈഡിപ്പസ് കേട്ടിട്ടുണ്ടാവും. അതായത് ഒരു രാജാവ് വേറെ സ്ഥലത്ത് ബഹിഷ്കൃതനായി പിന്നീട് സ്വന്തം അമ്മയെ കല്യാണം കഴിക്കേണ്ടി വന്ന് അതിൽ കുട്ടി ജനിച്ച് പിന്നെ ഈ രാജാവ് ഇതറിയണ്, ഞാൻ വിവാഹം കഴിച്ച എൻ്റെ അമ്മയാണ്, എനിക്കുണ്ടായത് എൻ്റെ കുട്ടികള്, അവരെൻ്റെ മക്കളാണോ എൻ്റെ സഹോദരനാണോ? വല്ലാത്ത പ്രതിസന്ധിയിലാണ് രാജാവ് എത്തിപ്പെടുന്നത്. അവസാനം സഹിക്കാൻ പറ്റാണ്ട് സ്വന്തം കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ച് രാജാവ് ദുരന്തനായി പോകുന്ന ഒരു നാടകമാണ്. അത്രയും വലിയ ഒരു ഹിസ്റ്ററിയുള്ള സംഭവമാണ് നാടകം. ഞാൻ നാടകത്തിന്റെ അത്രയും വലിയ ഹിസ്റ്ററികൾക്കോ ഇനി അതിന്റെ ഇതിൽക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നമ്മുടെ കേരളത്തില് ഒരുപക്ഷെ ജി ശങ്കരപ്പിള്ള ആയിരിക്കാം നാടകത്തിന്റെ വേറൊരു തലം കണ്ടെത്തിയാണ്. അറിയപ്പെടുന്ന ഒരു നാടക ആചാര്യനായിട്ടാണ് ജി ശങ്കരപ്പിള്ള അറിയപ്പെടുന്നത്. പിന്നെ കാവാലം നാരായണപ്പണിക്കർ, അങ്ങനെ നിരന്തരം പിന്നെ നമ്മുടെ പ്രൊഫഷണൽ നാടകങ്ങളടക്കം പിന്നെ N N Pillai, AT Muhammad, അങ്ങനെ കോഴിക്കോട് നിന്ന് വന്ന കുറേ വലിയ ഒരു നാടകമുണ്ട്. നാടകത്തിലൊരു സാങ്കേതികതയുണ്ട്. നാടകം ഒരിക്കലും, നാടകത്തിന് നടന്റെ കല എന്നാണ് പറയുക, ഒരു ഡയറക്ടറെ കല എന്നല്ല പറയുക. പക്ഷെ ഒരു ഡയറക്ടർ വേണം, ഒരു എഴുത്തുകാരൻ വേണം. ഒരു ഡയറക്ടറോ ഒരു എഴുത്തുകാരനോ ഇല്ല എങ്കിൽ തന്നെയും ഞാൻ വിചാരിക്കണ് എനിക്കൊരു നാടകം കളിക്കണം എന്ന് വിചാരിച്ചാൽ എൻ്റെ മനസ്സിലൊരു കണ്ടന്റ് ഉണ്ട്, എനിക്കത് സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യാൻ ധൈര്യമുണ്ട് എങ്കിൽ എനിക്ക് കളിക്കാം. ഞാൻ പലപ്പോഴും കളിച്ചിട്ടുണ്ട് തൃശ്ശൂർ മേഖലയിൽ. ഞാൻ തൃശ്ശൂരാണ് ഈ നാടകം. ഞാൻ 14-ാമത്തെ വയസ്സ് തുടങ്ങി ഞാൻ നാടകം, എൻ്റെ ഒരു ഇത് പറയാം. 14-ാമത്തെ വയസ്സിൽ ഞാൻ 10-ാം ക്ലാസ്സിൽ 9-ലൊക്കെ പഠിക്കുമ്പോൾ ഒരു നാടകം, ഒരു വേറൊരാളെ നാടകം വെട്ടിച്ചുരുക്കി എഴുതുന്നു. നാടകത്തിൽ എഴുതിയ ആളെ പേര് AR Satheesh എന്നാണ്. അന്ന് ആ കുട്ടിക്കാലത്ത് ഈ AR Satheesh ആരാണ് ഒന്നും എനിക്കറിയില്ല. എനിക്കൊരു ബുക്ക് കിട്ടി, ഒരു നാടകം ഞാൻ എഴുതി. പിന്നീട് നാടകം പഠിച്ചു വന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ AR Satheesh ഒരു വലിയ വിപ്ലവകാരിയായ നാടകക്കാരനാണ്. അത് പിന്നീട് മനസ്സിലാകുന്നു. CJ Thomas എന്നൊരു നാടകം, ഒരാളെ നാടകം ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്, ഈ ഡയറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഒരു പള്ളി പരിപാടിക്കാണ്. ആ പള്ളിയിലെ പിള്ളേർ എന്നെ വന്നിട്ട്, ഇക്ക ഒരു CJ Thomas എന്നൊരാളെ നാടകമുണ്ട്, സംവിധാനം ചെയ്ത് കൊടുക്കണം. ഞാനത് പോയി സംവിധാനം, ഞാൻ വിചാരിച്ച പള്ളിയിലെ അച്ഛനാവെന്ന് വിചാരിച്ചു. പക്ഷെ CJ Thomas ആരാണെന്ന് പിന്നീട് നാടകം പഠിക്കാൻ തുടങ്ങിയപ്പോൾ CJ അത് വേറെ, CJ Thomas നാടകക്കാരൻ. അത് പിന്നീട് നാടകം പഠിക്കാൻ തുടങ്ങിയപ്പോൾ CJ Thomas ആരെന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് നാടകത്തിൽ ഡയറക്ടർ ഇല്ല എന്നല്ല, ഒരു ഡയറക്ടറുടെ സഹായത്തോടുകൂടി, ഒരു സ്ക്രിപ്റ്റിന്റെ ബലത്തിൽ ഒരു ഡയറക്ടറുടെ സഹായത്തോടുകൂടി നിങ്ങൾ സ്റ്റേജിൽ കയറിയാൽ പിന്നെ ഡയറക്ടർക്ക് അവിടെ സ്ഥാനമില്ല. അവിടെ നടൻ എന്ത് ഇഷ്ടപ്പെടുന്നോ അയാളത് പെർഫോം ചെയ്യും. ഡയറക്ടർക്ക് ഇഷ്ടമായില്ലെങ്കിൽ തലേ കൈ വെച്ച് എവിടെയെങ്കിലും ഇരിക്കാം. അയാൾക്ക് ഒച്ചെടുക്കാനോ ബഹളമുണ്ടാക്കാനോ ഒന്നിനോ നാടകത്തിന്റെ ഇല്ല. ഇന്ന് നമ്മുടെ സാഹചര്യത്തിൽ ഞാൻ വളരെ ചുരുക്കി പോകണ്ട, നാടകത്തിന് എന്താണ് അതിന്റെ വാല്യൂ എന്ന് നോക്കാം. കേരളത്തിൽ നാടകത്തിന് ഇന്നത്തെ അവസ്ഥ വളരെ മോശമാണ്. കാരണം ഞാനിപ്പോഴും സ്ഥിരം നാടകം കളിച്ചിരിക്കുന്നു. ഇപ്പൊ കുറച്ചു മുമ്പ് ഞാനൊരു നാടകം ചെയ്തിരുന്നു, ഒരു മയക്കുമരുന്നിനെതിരെ ഒരു അരമണിക്കൂർ. തൃശ്ശൂരിൽ നിന്ന് എൻ്റെ നാടകക്കാരൊക്കെ ആ നാടകം കണ്ടിട്ട് അവർ വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. അൻവറാണ് അതിന്റെ മ്യൂസിക്കും ലൈറ്റും. അൻവർ ഒറ്റക്കാണ് രണ്ടും കൂടി കൈകാര്യം ചെയ്ത്. ഞാൻ എഴുതി ഡയറക്റ്റ് ചെയ്ത് ഞാനും ഒന്ന് രണ്ട് സുഹൃത്തും കൂടി അഭിനയിച്ചു. അങ്ങനെ ഈ നാടകം കണ്ട് വേറെ ഇഷ്ടപ്പെട്ട ഒരു ടീം കളിക്കാൻ വിളിച്ച്, അവിടെ കളിക്കാൻ പറഞ്ഞു. പോയി കളിച്ച് കഴിഞ്ഞിട്ട് അപ്പൊ ഇവരൊക്കെ പറഞ്ഞ് ഞാൻ പോട്ടെ, ഞാൻ അവര് പോന്നു. അപ്പൊ ഞാൻ നിങ്ങളോട് പോക്കാം, കാരണം കാശ് കിട്ടണമല്ലോ. അങ്ങനെ ഞാൻ കാശ് കിട്ടാൻ വേണ്ടി കാത്തു നിന്ന് കുറെ കഴിഞ്ഞപ്പോ നാടകക്കാരൻ വന്നിട്ട് എൻ്റെ ഒരു കാശ് തന്നിട്ട് എൻ്റെ പോക്കറ്റിൽ തിരിച്ചു. ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് കാശ് എടുത്ത് കഴിഞ്ഞപ്പോ 1000 രൂപ.
ഒരു ഒരു ഒരാളോട് ഞങ്ങൾക്ക് കിട്ടുന്ന നാടകത്തിൽ ലൈറ്റ് കെട്ടാൻ പറഞ്ഞാൽ അയാൾ കൊടുക്കണം ഒരു 1500 രൂപ. ഇത് അപ്പൊ നോക്കുമ്പോ ആ അത് അണ്ട് നിങ്ങളെ വിട്ടല്ലേ ഞാനിവിടെ ലൈറ്റൊക്കെ വിട്ട് ഇവനൊക്കെ വിട്ട് ഇവന്റെ കാറിലാണ് പോയത്. അതിന്റെ ലൈറ്റ് നാളെ വിട്ടു. എന്നിട്ട് ഞാൻ ഇവിടെ 1000 രൂപ വിട്ടിട്ടുണ്ട്, 250 രൂപ എല്ലാവർക്കും വീതിച്ചു കൊടുത്ത്. പിന്നെ ഇതേ നാടകം തന്നെ വേറൊരു ടീം ഞങ്ങളോട് പറഞ്ഞു, ഇങ്ങനെ ഇതേപോലെ തന്നെ ഇതിന്റെ നല്ല നാടകമായിരുന്നത്. തൃശ്ശൂരിൽ നിന്ന് നാടകിന്റെ ആൾക്കാർ കാണാൻ വന്നിട്ട് അവർ തിരിച്ചു പോയപ്പോഴൊക്കെ കാറിൽ ഈ നാടകത്തിനെ പറ്റി ഒരുപാട് സംസാരിച്ചു അവിടെ കൂടുന്നവർ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ നാടകം കളിക്കാം, ഞങ്ങൾക്ക് 2000 രൂപ തരണം, നാലാളുണ്ട്, ഒരു 500 രൂപ വെച്ചിട്ടണം. നമുക്കത് കാശിനോട് ആർത്തിയൊന്നായിട്ടല്ല, എന്തൊരു വാല്യൂ വേണ്ട. ഓ കാശൊന്നും തരില്ല. അതായത് ഇവർക്ക് വേറെ ചെലവൊന്നുമില്ല, അവർക്ക് സൗണ്ട് സിസ്റ്റം മാത്രം മതി. ഇത് ചെയ്യാനുള്ള ലൈറ്റൊക്കെ എന്റെ കയ്യിലുണ്ട്, ബാക്ക് കർട്ടൻ ഉണ്ട്, വേറെ എല്ലാം ഉണ്ട്. അവർക്ക് അവിടെ തരാവുന്ന ആദ്യം ഇത് മൈക്രോഫോണും ആ സാധനങ്ങൾ മാത്രമാണ്. ഒരു 2000 കിട്ടിയില്ല, അങ്ങനെ പോയി. ഇപ്പൊ നാടകത്തിൽ ഇപ്പൊ ഓഡിയൻസ് ഇല്ല എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. ഞാനത് നോണ പറയണില്ല. ഞാനത് ഓഡിയൻസ് ഇല്ല, നാടകം ഒരു ലെവൽ വിട്ട് താഴേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ നെഗറ്റീവായിട്ട് കണക്കാക്കണ്ട. നാടകം അങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ ചില കലകൾ നശിച്ചുകൊണ്ടിരിക്കും, അത് മനസ്സിലാക്കാം. മുമ്പ് കഥാപ്രസംഗം ഉണ്ടായിരുന്നു, ഇന്നുണ്ടോ? സാംബശിവന്റെ കഥാപ്രസംഗം ഞാൻ കൊച്ചുനാളിൽ കേട്ടിട്ടുണ്ട്. എത്ര വലിയ കഥാപ്രസംഗമായിരുന്നു. കഥാപ്രസംഗമില്ല, കഥകളിയില്ല, നാടകവും ഏതാണ്ട് ആ വഴിക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. പ്രൊഫഷണൽ നാടകത്തിൽ അഭിനയിച്ച കുറേ പേരെനിക്കറിയാം, അവർക്ക് വേറെ പണി പോലും അറിയില്ല. എനിക്ക് എൻ്റെ ജീവൻ നാടകം എന്നല്ല, എനിക്ക് വേറെ തൊഴിലുണ്ട്, ഉണ്ട്, സുഖം. പക്ഷെ ഇതിന് എന്നോട് ചില നാടകക്കാർ പറയുന്നുണ്ട് വേറെ പണിയൊന്നും അറിയില്ല, എന്ത് ചെയ്യും? അവര് വളരെ ദരിദ്രത്തിലും. ഇപ്പൊ നമ്മുടെ സർക്കാർ ഇതിനൊക്കെ പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടി കുറച്ച് ഫണ്ടൊക്കെ കൊടുത്തു, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. നാട്ടുകാർ നാടകം കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്തിട്ടെന്താ കാര്യം? അത് നമ്മൾ കളിച്ച് കളയുന്നുള്ളൂ. എനിക്കിപ്പോഴും നാടകം ഇഷ്ടം. ഇപ്പൊ ഒരു ടീമിനെ വിളിച്ചിട്ടുണ്ട്. ഞാൻ ഫണ്ട് പ്രതീക്ഷിച്ചിട്ടില്ല, കാരണം എനിക്ക് അങ്ങനത്തെ വല്ലാത്ത ഫണ്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർക്കൊരിഷ്ടം. അതായത് ഒരു നാടകം കളിച്ച് നമ്മ ഒന്നോ രണ്ടോ മാസമൊക്കെയാണ് നമ്മ ഒരു നാടകത്തിന് ചെലവ് ചെയ്യുക സാധാരണഗതി. ഞങ്ങൾ ഹാഷ്മി തിയേറ്റർ എന്ന് പറഞ്ഞ നാടകം ഞങ്ങൾ ഒരു 2 ലക്ഷം 2 ചില ലക്ഷം രൂപ ബഡ്ജറ്റ് നാടകം കളിച്ച് 6 മാസത്തിലധികം റിഹേഴ്സലായിരുന്നു. പകലല്ലാട്ടാ, രാത്രി ഒരു 4 മണിക്കൂറൊക്കെ വെച്ച് 6 മാസം റിഹേഴ്സൽ കളിച്ചു. നാടകം കണ്ടിട്ട് 2 സ്റ്റേജാ കളിച്ചുള്ളൂ, പിന്നെ ആ നാടകം കയറി പോയില്ല. പൊതു നാടകവേദിയുടെ അവസ്ഥ ഇത്. എന്നോടൊരു വലിയൊരു പ്രൊഫഷണൽ നാടകക്കാരൻ ഞാൻ കുട്ടിക്ക് നാടകം കളിക്കുന്നുണ്ട്. ആരെന്നറിയോ? കബീർദാസ് കേട്ടിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? പ്രൊഫഷണൽ നാടകത്തിൽ പുള്ളിയാണ്. ആ പുള്ളിയൊരു അമ്പലത്തിൽ നാടകം കളിക്കാൻ വന്നപ്പോ ഞാനവിടെ നാടകം കളിച്ച്. അതിന് മുമ്പ് നാടകം കളിച്ച് കഴിഞ്ഞപ്പോ നല്ല കയ്യടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഇറങ്ങി വന്നപ്പോൾ വിളിച്ചു, എന്നോട് പറയേ, ഈ നാടകം എന്നുള്ള പേര് പറഞ്ഞ വല്ല പഠിച്ച വല്ല പണിക്കോടാന്ന് പറഞ്ഞു. ആള് പറയാൻ കാരണം വേറെ ഒന്നുമല്ല കേട്ടാ, ഇഷ്ടം കൊണ്ടാണ്. ദുരിതമാണ് ജീവിതം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് പുള്ളി എന്നോട് പറഞ്ഞത്. ഇതത് പ്രൊഫഷണലായിട്ട് സ്വീകരിക്കണ്ട, വേറെ തൊഴിലായിട്ട് പൊക്കോ, നിനക്കല്ല ഇഷ്ടത്തിന് മാത്രം നീ ഇത് കൊണ്ടു നടന്നു. ഇതാണ് നമ്മുടെ കേരളത്തിലെ നാടകത്തിൽ ഞാൻ കുറച്ച് നാടകങ്ങൾ പറയും. നിങ്ങൾ ലങ്കാലക്ഷ്മി എന്ന് പറയുന്ന നാടകം കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. അതായത് ആ നാടകം ആദ്യം ഡയറക്റ്റ് ചെയ്തത് നമ്മുടെ പ്രൊഫസർ നരേന്ദ്രപ്രസാദ്, സിനിമ നടൻ അദ്ദേഹമാണ്. ശ്രീകണ്ഠൻ നായരാണ് ആ നാടകം എഴുതിയത്. രാമായണത്തിനെ ആസ്പദമാക്കി 3 നാടകം എഴുതി. നാടകത്രയം എന്നാണ് ഈ 3 നാടകത്തിൽ കൂടി വരിക. അതിൽ ലങ്കാലക്ഷ്മി എന്ന നാടകം ഇന്നാണെങ്കിൽ ശ്രീകണ്ഠൻ നായരെ കയ്യും കാലും വിട്ടുപിടിക്കും. കാരണം അറിയോ, ശ്രീരാമനെ വില്ലന്റെ വശം നിർത്തി രാവണനെ നായകനാക്കി ചെയ്ത നാടകമാണത്. നമ്മ ഉദ്ദേശിക്കുന്ന പോലെയല്ല. തമിഴ്നാട്ടിൽ രാവണൻ അമ്പലമുണ്ട്, ശ്രീലങ്കയിലുണ്ട്. രാവണൻ ആരായിരുന്നു ഈ നാടകത്തിൽ മനസ്സിലായി? രാവണനെ സീതനെ സ്വന്തം കൊട്ടാരത്തിൽ കൊണ്ടുവന്നിട്ടേ കയറി പിടിച്ചൊന്നുമില്ല, കൊണ്ട് സംരക്ഷിക്കുന്നത്. കാരണം സീത പറഞ്ഞൊരു സീത എന്തോ വ്രതം ഉണ്ടായിരുന്നു പറഞ്ഞു. അത് കണ്ട് അയാളത് അംഗീകരിച്ചു തൊട്ടു. ആ രാവണനെ വില്ലനാക്കിയതിനെതിരെയാണ് ആ നാടകം ചെയ്തത്. രാവണൻ ഗംഭീരമായിട്ടുള്ള ക്യാരക്ടറാണ് ആ നാടകം. ആ നാടകം മുരളി ചെയ്തിട്ടുണ്ട്. അതിനുമുമ്പ് ഞാൻ ആ നാടകം കേൾക്കുന്നത് നമ്മുടെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് റേഡിയോയിൽ ആ നാടകം പ്രക്ഷേപണം ചെയ്തിരുന്നു. ഗംഭീരമായിട്ട് ബാലചന്ദ്രൻ ചുള്ളിക്കാട് സൗണ്ട് കേട്ടിട്ടുണ്ടല്ലോ, വലിയ രീതിയിൽ അയാൾ ഭയങ്കര മോഡുലേഷനുള്ള സൗണ്ടൊക്കെയാണ് അയാൾ ഉണ്ട്. ലങ്കാലക്ഷ്മി അല്ലേ, അതുണ്ടായിട്ടുണ്ട്. പിന്നെ വേറെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട് 10ാം ക്ലാസ്സിൽ ഈ ലങ്കാലക്ഷ്മി. 10-ല് വേറെ ഉണ്ടായിട്ടുണ്ട്. ഈ മറ്റേ ശ്രീരാമൻ അയോധ്യ വിട്ടു പോണ, അയോധ്യ വിട്ട് കാട്ടി പോണൊരു ഭാഗം 10ാം ക്ലാസ്സിൽ പഠിക്കുന്നത്. എനിക്കുണ്ടായിട്ടാ, എനിക്ക് 50 വയസ്സായി, ഈ ആ നിങ്ങളെങ്ങനെ അറിയില്ല. അപ്പൊ പിന്നീട് മുരളി ഒറ്റയ്ക്ക് ഈ നാടകം ചെയ്തു തൃശ്ശൂര്. മുരളി ഒറ്റയ്ക്ക് നാടകം ചെയ്യുമ്പോൾ ഞാനവിടെ തൃശ്ശൂര് നാടകം പഠിക്കുന്നുണ്ട്. നാടകം പഠിക്കുന്ന സൺഡേ ക്ലാസ്സുകളുണ്ട്. അത് അതല്ല, അത് ഈ ഛായാമുഖി, അത് വേറെ. ഇത് മുരളി ചെയ്തത് ലങ്കാലക്ഷ്മി എന്ന് വേറെ ആയിട്ട്. പിന്നെ നമ്മൾ കേരളത്തില് ഞങ്ങളെ പട്ടേപ്പാടത്ത് നാടകത്തിലെ ഹിസ്റ്ററിയിൽ മുഹമ്മദ് ബിൻ തുഗ്ലക് നാടകം കളിച്ചിട്ടുണ്ട്. ഗിരീഷ് കർണാട് എഴുതിയാണ് നാടകം. മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ പൊതുവെ എല്ലാവരും മോശമായി ചിത്രീകരിച്ചപ്പോ, വിഡ്ഢിയായി ചിത്രീകരിച്ചപ്പോ അതിനെതിരെയാണ് ഗിരീഷ് കർണാട നാടകം ചെയ്യുന്നത്. കാരണം ഭയങ്കര ഭരണ പരിഷ്കാരങ്ങൾ ഈ മനുഷ്യൻ നടത്തി.
പക്ഷെ ഭരണപരിഷ്കരണം നടത്തിലും കൂടെയുള്ള ആൾക്കാർ തന്നെ തകർത്തും ചതിച്ചും അയാളെ തകർന്നു. അത് ഞങ്ങളെ അടുത്ത് ചെയ്ത് സിദ്ധാർത്ഥം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പട്ടപ്പടത്തിലെ ഒരാളെ ചെയ്ത് ആ നാടകത്തിൽ 50-നടുത്ത ആൾക്കാർ നടി നടന്മാരുണ്ടായി. സിദ്ധാർത്ഥേട്ടൻ എന്നോട് പറഞ്ഞു, ഞാൻ ആ നാടകം നടത്തുന്ന എൻ്റെ കയ്യിൽ 1 രൂപയുള്ളൂ എന്ന് പറഞ്ഞു. 1 രൂപ വെച്ചിട്ട് ആൾ പറയണം നമുക്ക് ഈ നാടകം ചെയ്യാം. അങ്ങനെ അവിടെ ഞങ്ങളവിടെ നാടകം കളിക്കുന്നത്. പിന്നീട് ഗിരീഷ് കർണാട് ഈ നാടകം ചെയ്തപ്പോൾ സിദ്ധാർത്ഥേട്ടൻ കാണാൻ പോയി. ഏറ്റവും അത്ഭുതമുള്ള സംഭവം, സിദ്ധാർത്ഥേട്ടൻ എങ്ങനെ ചെയ്തോ അതേ മെത്തേഡ് തന്നെയാണ് ഗിരീഷ് കർണാട് നാടകം ചെയ്തെന്ന് പറഞ്ഞു. സിദ്ധാർത്ഥേട്ടൻ ഉപയോഗിച്ചൊരു തട്ടൊക്കെ ഉപയോഗിച്ചിരുന്നു. ആ തട്ട് തന്നെ കൊട്ടാരായിട്ടും സിംഹാസനമായിട്ടും പാറക്കെട്ടായിട്ടും ഒക്കെ മാറും. ഗിരീഷ് കർണാടൻ ചെയ്തത് അതേ അതായിരുന്നു. ആ സിദ്ധാർത്ഥേട്ടൻ ഇന്നിപ്പോ അവിടെ ഉണ്ട്, വലിയ പുള്ളിയായിരുന്നു. പക്ഷെ ഇതാണ് അവസ്ഥ നാടകത്തിന്റെ. ഇനി നിങ്ങൾക്ക് നാടകത്തിന് എന്നെ സംബന്ധിച്ച് എൻ്റെ കയ്യിൽ വലിയ ഡാറ്റകളൊന്നുമില്ല. ഞാൻ പഠിച്ചു വെച്ച കുറച്ച് കാര്യങ്ങളാണ്. അത് എങ്ങനെയാ ഇപ്പൊ ഒരു നാടകം ചെയ്യണമെങ്കിൽ അതിന് വ്യക്തമായൊരു സ്ക്രിപ്റ്റ് വേണം, ഡയറക്ടർ വേണം, നിയതമായ നിയമങ്ങളൊന്നും നാടകത്തിനില്ല എന്നിരു. നമുക്ക് ഏത് രീതിയിൽ നാടകം പൊളിച്ച് ചെയ്യാവുന്നോ നമുക്കതുപോലെ നാടകം ചെയ്യാം. ആരും ഇന്ന രീതിയിൽ ചെയ്യണം എന്നൊന്നുമില്ല. ഞാൻ മുമ്പൊരു നാടകം ചെയ്തപ്പോൾ അൻവർ ചെയ്ത നാടകം അങ്ങനത്തെ നാടകമായിരുന്നു. ചിലപ്പോൾ 10 സെക്കൻഡൊക്കെ ഞങ്ങൾ അങ്ങോട്ട് മിണ്ടാണ്ട് വെക്കും. മിണ്ടാണ്ട് വെക്കാന്ന് വെച്ചാൽ അതിന് വേറെ ധൈര്യം വേണം. സ്റ്റേജിൽ കയറിയിട്ട് ഒരാക്ടറുടെ മുഖത്ത് നോക്കിയിട്ട് 10 മിനിറ്റ് നിൽക്കണമെങ്കിൽ, അല്ല 10 സെക്കൻഡ് നിൽക്കണമെങ്കിൽ നമുക്ക് വേറെ ധൈര്യം വേണം. ചിലപ്പോൾ അവിടുന്ന് പറയും ഡയലോഗ് നടന്നിരിക്കുന്നു, അത് പറയാതെ നിർത്താൻ കഴിയണം. അങ്ങനെയാണ് ആ നാടകം കൊണ്ടുപോയത്. അന്ന് ഈ നാടകിന്റെ അവിടുത്തെ ആൾക്കാർ വന്ന് പറഞ്ഞ പ്രത്യേകത അതായിരുന്നു. അതിലെ സൈലൻസ് അത് മനോഹരമായി അത് കിട്ടണമെന്നുള്ളതാണ്. അങ്ങനെ ഒരു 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 പരീക്ഷണം കൂടെ തന്നെയാണ് എപ്പോഴും നാടകം പോണു. കലാകാരന്മാര് നിലയിലേ എന്നും ചില ക്ലാസിക് സൃഷ്ടികളുണ്ടാവും. രാമായണത്തെയോ മഹാഭാരതത്തെയോ വെല്ലാൻ വേറൊരു കഥ വന്നിട്ടില്ല. ഉണ്ടോ ഒരു ഇതിഹാസ കഥ നമ്മൊന്നും വായിക്കും അത്? അതെന്നുണ്ട്. പല നോവലുകളും നമുക്ക് മുമ്പ് കടന്നു പോയിട്ടുണ്ട്. ബാല്യകാല സഖി വൈക്കം ബഷീറിന്റെ ഇത്ര കൊച്ചു ബുക്കാണ്. എന്നാലോ അതിന്റെ പ്രണയം, ആ കഥയിൽ വരെ പ്രണയം പിന്നെ ഏത് കഥയിലും കിട്ടിയിട്ടുണ്ട്? നമുക്ക് കിട്ടിയിട്ടില്ല. ചില കാര്യങ്ങളുണ്ട്, ചില ക്ലാസിക്കുകളുണ്ട്. വടക്ക് വിരാത സിനിമ കണ്ടിട്ടുണ്ടാവില്ലല്ലോ, കാണില്ല. വടക്ക് വിരാത ക്ലാസിക് ഫിലിമാണ്, ഇപ്പോഴെടുത്ത് കാണാം. അതിനുശേഷം എത്ര സിനിമകൾ കാണാൻ പറ്റുന്നത്? നാടകാനങ്ങൾ നിങ്ങൾ കുറഞ്ഞാലും സത്യമാണത്. അന്നത്തെ എഴുത്തുകാരുണ്ട്, ഉണ്ട്, അത് കടന്നുപോയി. ആ ശരിയാണ്.
വന്ന് അതാണ് അതെഴുത്ത് അന്നത്തെ എഴുത്തുകാരുന്ന് അന്ന് എഴുതിയ ആൾക്കാരുണ്ടല്ലോ, ആ പാട്ട് എഴുതിയ ആൾക്കാര് നാടകാരം വേണ്ട, സിനിമ നോക്കിക്കോ, സിനിമയുടെ ഇപ്പോഴത്തെ പാട്ട് നോക്ക്, എത്ര പാട്ട് നമുക്ക് ഒരു രണ്ടാമത് കേൾക്കാൻ തോന്നും. നമ്മ പറയും നമ്മൊരു തന്ത വൈബെന്ന് പറയും. അതായത് നമുക്ക് ഇത്ര പ്രായം, പക്ഷേ കുഞ്ഞു മക്കൾ വരെ 10-20 വയസ്സുള്ളവരെ മൊബൈലിൽ വെച്ച് കേൾക്കണ പാട്ട് ഇപ്പോഴും 90കളിലെ 85കളിലെ പാട്ട് തന്നെയാണ്. അവര് നിങ്ങൾ യൂട്യൂബില് ഒക്കെ നോക്ക്, അവര് മ്യൂസിക്കുകള് അതാണ്. പാട്ട് ഇല്ലാത്തതിന് കാരണം ഒന്ന് അങ്ങനെ ജീനിയസുകൾ ഇങ്ങനെ കുറഞ്ഞു വന്ന് അതെല്ലാത്തിലുണ്ട്. പിന്നെ നമ്മുടെ ചിന്താഗതി മാറി. ഇന്നാള് ഗിരീഷ് പുത്തഞ്ചേരി പറഞ്ഞ സംഭവമുണ്ട്, വെളുക്കുമ്പോ കുളിക്കും പോകുന്ന വഴി വെക്കുന്നുള്ള പാട്ടേ ഞാനിപ്പോ എങ്ങനെ എഴുതും? ഇപ്പൊ ആറിന് വെളുക്കുമ്പോ കുളിക്കാൻ പോണ ആരാ നോക്കിക്കണേ? എല്ലാരും ബാത്റൂമിൽ കയറി കുളിക്കണേ. അല്ല, അതിന് കാലം മാറുമ്പോഴേ നമുക്കത് പിന്നെ അവർക്ക് ഇപ്പൊ അവര് തന്നെ പറയണ് അതവർക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. ഇതിലൊരു സാമ്പത്തിക പ്രതിസന്ധി ഭയങ്കരമാണ് പ്രൊഫഷണൽ നാടകക്കാരുടെ ഇടയിൽ. അവരെ എത്രയോ ലക്ഷങ്ങളിറക്കി ഒക്കെ മുടിഞ്ഞു പോയേക്കാണ്. പിന്നെ ഇത് വെറും അമ്പലപ്പറമ്പിൽ മാത്രം ഇതൊക്കെ പോയപ്പോ അവിടത്തെ ചുരുങ്ങിട്ട് വന്നു. അപ്പൊ എന്തെന്ന് വെച്ചാല് അവർക്ക് പറ്റിയ രീതിയിലുള്ള നാടകങ്ങൾ ഇവരെഴുതി വയറ്റി പഴിച്ചു പോകും. പരുന്ത് നല്ല രസമുള്ള നാടകമായിരുന്നു. സമകാലിക വിഷയം കൈകാര്യം ചെയ്ത്. വിഷയം എന്ന് വെച്ചാൽ എനിക്ക് അതിൽ ഇഷ്ടപ്പെട്ട സംഭവം വെച്ചാല് ഒരു പയ്യനെ കൊണ്ട് പോലീസുകാരൻ വെറുതെ കൊണ്ട് പോലീസ് സ്റ്റേഷനിലിട്ട് പീഡിപ്പിച്ച് അവനോട് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അതായത് ഇവരെ വഴികളിൽ ബോംബിന്റെ ഒരു പേരും പറഞ്ഞിട്ട് അവനെ അങ്ങനെ ഒരു ഇത് ചെയ്യുന്ന നല്ല നാടകം കൂടിയായിരുന്നു. 2 സ്റ്റേജാ കളിച്ചുള്ളൂ. 2 സ്റ്റേജ് കളിച്ചിട്ട് അവൻ ആ നാടകം പൂട്ടി വെച്ചു. കാരണം പിന്നെ അവർക്ക് സ്റ്റേജില്ല. പക്ഷെ നല്ല പക്ഷെ അത് വേറെ രീതിയിലാണെങ്കിൽ അവൻ അമ്പലപ്പറമ്പിൽ കുറെ കളിക്കായിരുന്നു. അവൻ അങ്ങനെ പറയുന്ന രീതിയിലുള്ള ആളല്ല, നമുക്കറിയാവുന്ന ആളല്ല. അപ്പൊ അവൻ അപ്പൊ നാടകം അവിടെ അവൻ പൊളിഞ്ഞു.
നാടകം എന്ന് പറഞ്ഞാൽ നാട് അകത്തേക്ക് വരുമ്പോൾ ഉണ്ടാവുന്നത് എന്താണോ അങ്ങനെയാണ് നാടകം എന്നുള്ള വാക്കുണ്ടായെന്ന് ഞാനിവിടെ കേട്ടിട്ടുണ്ട്. ഒരു കാര്യം കൂട്ടിച്ചേർത്ത് പറയണമെന്ന് വെച്ചാൽ, സിനിമയായിട്ട് ഷോർട്ട് ഫിലിമുകളൊക്കെ എടുത്തുള്ള കുറച്ച് ബന്ധങ്ങളുണ്ട്. അപ്പോൾ നേരത്തെ നിശ്ചിത പറഞ്ഞ് സ്റ്റേജിൽ കയറിയിട്ട് നമ്മൾ ജീവിക്കുന്ന ഒരു അവസ്ഥ ആണ് കഥാപാത്രമാവുക എന്നുള്ളത്. നാടകത്തിൽ എനിക്കതൊരു വേറെ രീതിയിലാണ് എനിക്ക് തോന്നിയേക്കുന്നത്. കാരണം നമ്മളൊരു ഷോർട്ട് വെക്കുമ്പോൾ, സിനിമ എടുക്കുമ്പോൾ ഷോർട്ട് വെക്കുമ്പോൾ കഥാപാത്രം അത് അഭിനയിക്കുമ്പോൾ നമുക്ക് തൃപ്തിപ്പെടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അതൊരു നാടകം പോലെ, നാടകം വന്ന് ഡ്രാമാറ്റിക്കായി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അപ്പോൾ ആ നാടകം അവിടെ വേണ്ട, നമുക്ക് സിനിമയാണ് വേണ്ടിയത്. അവിടെ കഥാപാത്രം ജീവിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നാടകത്തിന്റെ തട്ടി കയറി കഴിഞ്ഞാൽ കഥാപാത്രം ജീവിക്കല്ല, നാടകം അഭിനയിക്കുകയാണ് വേണ്ടിയത്. അഭിനയത്തിന്റെ കറക്റ്റ് സാധനം നിൽക്കുന്നത് നാടകത്തിന്റെ തട്ടി തന്നെയാണ്. ഞാനൊരു സംസാരത്തിൽ കേട്ടുള്ള സാധനം, മുൻപിലിരിക്കുന്ന വലിയൊരു VIP തൊട്ട് അങ്ങേയറ്റത്ത് ഉത്സവപ്പറമ്പിൽ അങ്ങേയറ്റത്ത് നിൽക്കുന്ന തെങ്ങിൽ ചാരി നിൽക്കുന്ന കള്ളുകുടിയനെ വരെ കയ്യിലെടുക്കണമെങ്കിൽ ആ കഥാപാത്രം ആ രീതിയിൽ അഭിനയിച്ചാലേ നാടകം ജനിക്കുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അതാണ് നാടകത്തിന്റെ പ്രാധാന്യം. അത് സിനിമയെക്കാളും ഒരുപാട് അങ്ങേയറ്റത്താണ് നാടകം നിൽക്കുന്നത്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കേൾക്കാൻ കാതില്ലാത്തപ്പോ സംസാരിക്കാൻ നാവുണ്ടായിട്ട് കാര്യമില്ല. ആ കാതിന് തന്നെയാണ് അവിടെ വില. ഇവിടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ തന്നെ സിനിമ കാണുന്ന ഒരു ഇതൊക്കെ കുറഞ്ഞു തുടങ്ങി. അപ്പൊ പിന്നെ നാടകത്തിന്റെ കാര്യം പറയണ്ട. കാരണം ഒരു മൊബൈലിൽ തന്നെ നമ്മൾ ആരെങ്കിലും മൊബൈൽ എടുത്തിട്ട് 2.5-3 മണിക്കൂർ സിനിമകൾ സ്ഥിരമായിട്ട് കാണും? അതിന് പകരം ചെറിയ ചെറിയ ക്ലിപ്പുകളായിട്ട് ഇപ്പൊ ഇറക്കിയിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിലാണ് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. എല്ലാവരുടെ ലൈഫിലെടുത്ത് നോക്കാം, സിനിമ ക്ലിപ്പുകൾ കാണുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കൊണ്ട്, അതായത് മനുഷ്യന്റെ ജീവിതം ഷോർട്ടായിക്കൊണ്ടേയിരിക്കണം, കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞിരിക്കണം. നാളെ എന്താവും എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാരണം ഇന്നത്തെ ലോകത്തിന് നമുക്ക് ഒരു ഇതിലും വിലയിരുത്താൻ പറ്റില്ല. ഇന്ന് ഉള്ള ഈ അവസ്ഥ ഇന്നലെ നമുക്ക് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അപ്പൊ നാളെ വേറെ രീതിയിലേക്ക് എത്തും. എന്തൊക്കെ വന്നാലും ധാർമ്മികതയെ മുറുകെ പിടിക്കുന്ന കലാകാരന്മാരെ നിലനിർത്തുക എന്നതാണ് തനിമയുടെ എന്താ ഉത്തരവാദിത്തം, ബാധ്യത. അതില് ഞാൻ മനസ്സിലാക്കിയത് ഇപ്പോൾ നമ്മുടെ സിനിമ തന്നെ എടുക്കുകയാണെങ്കിൽ പഴയകാല സിനിമകൾ ക്യാമറ വെക്കുന്നത് അന്നത്തെ സമൂഹത്തിന് മുമ്പിലായിരുന്നു. അന്നത്തെ സമൂഹത്തിൽ അത്രത്തോളം നിഷ്കളങ്കരായ അല്ല ജീവിതം നയിച്ചിരുന്ന ആളുകളെ മുമ്പിലേക്ക് ക്യാമറ വെച്ചപ്പോൾ നല്ല നല്ല സിനിമകൾ ഇങ്ങനെ ഇറങ്ങി. ഇന്നത്തെ കാലഘട്ടത്തിനെതിരെ തന്നെ ക്യാമറ വെച്ചേക്കണത്. ആരെയും കുറ്റം പറയാൻ പറ്റില്ല, സിനിമനൊന്നും കുറ്റം പറയാൻ പറ്റില്ല. ഇന്നത്തെ കാലഘട്ടം അത്രയും മോശമാണ്. അപ്പൊ ആ മോശം രീതിയിലൂടെ എടുത്താലേ ഇന്ന് അതിന് സ്വീകരിക്കാൻ ആളുകളുള്ളൂ എന്നുള്ളതാണ് ആവേശം പോലുള്ള സിനിമകളൊക്കെ വന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഇനി ഒന്നും പറയുന്നില്ല, നമുക്ക് ഇവിടുന്ന് ഒഴിവാവേണ്ട സമയമായിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.